Hello friends, welcome back to my channel. അങ്ങനെ ഹർഷയും സുശീലയും കൂടെ വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരുടെയും ലക്ഷ്യം അനുപമയെ തകർക്കുക എന്നത് തന്നെയാണ്. താൻ എന്തായാലും നാണം കെട്ടു. അതിൻ്റെ എല്ലാ കാരണക്കാരിയും അനുപമയും അവളുടെ വീട്ടുകാരുമാണ്. അതുപോലൊരു തിരിച്ചടി അവൾക്ക് കൊടുക്കാതെ തനിക്കിനി വിശ്രമമില്ലെന്ന് സുശീല പറയാണ് കേട്ടോ. ഹർഷയാണെങ്കിലോ എരുതിയിലെ എണ്ണയൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ആൻറ്റിക്ക് അവളോട് പ്രതികാരം ചെയ്യണമെങ്കിൽ അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയും പോലെ ആൻറ്റി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് എലക്ഷന് അവളെ തന്നെ സ്ഥാനാർത്ഥിയായി നിർത്തണമെന്ന് പറയാണ് കേട്ടോ. ഏ അവളെ സ്ഥാനാർത്ഥിയാക്കാനോ? എന്നിട്ട് അവളെങ്ങാനും ജയിച്ച് പ്രസിഡന്റ് ആയ ഒക്കെ ആയാലുള്ള അവസ്ഥ നിനക്കറിയോ ഹർഷ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവളെ നിർത്തിയാൽ എന്തായാലും അവൾ പ്രസിഡന്റ് ആവുന്നുള്ള കാര്യം ഉറപ്പാ, അവൾ വിജയിക്കുകയും ചെയ്യും, അതെനിക്കറിയാം ആൻറ്റി. പക്ഷേ അവളെ മത്സരിക്കരുത്, അതിന് തൊട്ട് മുന്നേ അവളെക്കൊണ്ട് എന്ത് വില കൊടുത്തും പിന്മാറിക്കുകയും വേണം. അപ്പം മാത്രമേ അവൾക്ക് ആൻറ്റി അനുഭവിച്ച വിഷമം മനസ്സിലാവത്തുള്ളൂ. അതെനിക്ക് മനസ്സിലായി, പക്ഷേ അങ്ങനെയൊന്നും അവൾ പിന്മാറൂല. അവൾ പണ്ടത്തെ അനുപമയൊന്നും അല്ല. അവൾ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിയായി അവളെ നിർത്തിയിട്ടുണ്ടെങ്കിലേ എന്ത് വില കൊടുത്തും അവൾ അതുമായിട്ട് മുന്നോട്ട് പോവും, അവൾ ജയിക്കുകയും ചെയ്യും ആയിരിക്കും. പക്ഷേ അവിടെയാണ് ആൻറ്റി ആൻറ്റിയുടെ ബുദ്ധിയും മിടുക്കും കാണിക്കേണ്ടത്. അവളെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കൂടെ നിർത്തണം. എന്നിട്ട് പൊക്കി പൊക്കി അങ്ങ് പ്രസിഡൻ്റ് ആവും, അല്ലെങ്കിൽ അവൾ വിജയിക്കുന്നുള്ള ആ ഘട്ടം എത്തുമ്പോൾ ഇല്ലേ എലക്ഷന് തൊട്ട് മുന്നേ അവളെ കൊണ്ട് ആ സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കണം ആൻറ്റി. അതാണ് അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ. അത് കേട്ടതും സുശീലയുടെ മനസ്സിലും ലഡു പൊട്ടുകയാണ് കേട്ടോ. ഹർഷയല്ലേ എന്തായാലും ബുദ്ധി പറഞ്ഞു തന്നിരിക്കുന്നത്, അതെന്തായാലും വർക്കൗട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അനുപമയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇനി സുശീല പരിശ്രമിക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി സുശീല എന്തൊക്കെയാണ് ഇനി അനുപമയോട് പറയാൻ പോകുന്നത്? സുശീലയുടെ ഈ കള്ളനാടകത്തിൽ അനുപമ വീണ്ടും വീഴുകയാണെങ്കിൽ അനുപമയ്ക്ക് എന്തായാലും ഒരു തിരിച്ചടി കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി താൻ വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞെങ്ങാനും നമ്മുടെ അനുപമയെ സ്ഥാനാർത്ഥിയാക്കാൻ സുശീല നിർബന്ധിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇതേ സമയത്ത് അനന്തമാഷിൻ്റെ കുടുംബത്തിലാണെങ്കിലോ വിനയൻ വന്നു കയറിയിരിക്കുകയാണ്. വിനയൻ പണ്ടത്തെ വിനയനൊന്നുമല്ല, കയ്യിലൊന്നുമില്ല. ഇട്ടിരിക്കുന്ന ആ ഡ്രസ്സ് മാത്രമായിട്ടാണ് വിനയൻ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവിടെ ജയിലിലായിരുന്നല്ലോ. നാട്ടിലെത്തിയ വിനയന് എന്തായാലും തൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും ഒന്ന് കാണണം എന്നുള്ളതാണ് കേട്ടോ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് രഘുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. രഘുവിൻ്റെ വീട്ടിലെത്തിയതും രഘു അമ്പിളിയൊക്കെ കാണുകയാണ് കേട്ടോ ഇവനെ. ആദ്യം തന്നെ ചീരു കണ്ടതുകൊണ്ട് ചീരു അകത്ത് പോയിട്ട് എനിക്ക് അയാളെ കാണണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് തനിക്ക് അവളെ കാണണം എന്നുള്ളൊരാഗ്രഹം പറഞ്ഞ് അവളോട് ഒന്നിങ്ങോട്ട് വന്ന് നിൽക്കാൻ പറയോ, ഏഹ് എന്നെ കാണണമെന്നില്ല, എനിക്ക് അവരെ ഒന്ന് നോക്കി കണ്ടാൽ മതി എന്ന് പറയാണ് കേട്ടോ. അതൊക്കെ കേട്ടിട്ട് ചെറുതായിട്ട് പാവമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നീ ഇവിടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാ ഒന്നും ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് രഘു പോകുന്നത് കേട്ടോ. താനൊരു പ്രശ്നം ഉണ്ടാക്കില്ലെന്നും അനന്തമാഷിനെ കണ്ടിട്ടേ താൻ പോകത്തുള്ളൂ എന്നും തന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയത് അനന്തമാഷാണെന്നുള്ള കാര്യമൊക്കെ പറയാണ് കേട്ടോ രഘുവിനോട്.
അങ്ങനെ അത് കഴിഞ്ഞ് രഘു ആണെങ്കിലോ ആമി വിളിച്ചത് പ്രകാരം ആമിയുടെ കുട്ടിക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാനുണ്ട്, അത് ടൗണിലേക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമ്പിളിയുടെ അടുത്ത് കള്ളം പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ രഘു പോയി. അപ്പോഴേക്കും നമ്മുടെ ഭാനുമ്മ വന്നിരുന്നു. ഭാനുമ്മയാണെങ്കിലും വിനയൻ എന്തായാലും വീട്ടിൽ കയറി വന്നതല്ലേ എന്ന് പറഞ്ഞ് വിനയൻ്റെ അടുത്ത് നല്ല സ്നേഹത്തോടെയാണ് കേട്ടോ ഭാനുമ്മ പെരുമാറുന്നത്. കയറിയിരിക്കാനും ഒക്കെ പറയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും അമ്പിളിയോട് വീണ്ടും ചീരുവിനെ കാണാനുള്ള ആഗ്രഹം വിനയൻ പറഞ്ഞപ്പോൾ അമ്പിളി അകത്തേക്ക് ചെന്ന് ചീരുവിനോട് പറയാൻ കേട്ടോ, എടി വിനയന് നിന്നെ ഒന്ന് കാണണമെന്ന്, എനിക്ക് അയാളെ കാണണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ ചേച്ചി എന്ന് പറഞ്ഞപ്പം അമ്പിളി പറയാ, നിനക്ക് അയാളെ കാണണ്ടാന്ന് പറഞ്ഞു, പക്ഷെ അയാൾക്ക് നിങ്ങളെ കാണണമെന്നാടി പറയുന്നേ, അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യാനാന്ന് അമ്പിളി ചോദിക്കാൻ കേട്ടോ. പിന്നെ മാത്രമല്ലടി, വിനയൻ പഴയ വിനയനായിട്ടൊന്നും അല്ല വന്നിരിക്കുന്നത്, അത്രയ്ക്ക് ഗതികെട്ട അവസ്ഥയിലാടി അവൻ. അത് കേട്ടതും നമ്മുടെ ചി ചിലങ്ക അമ്പിളി ഒന്ന് നോക്കാൻ കേട്ടോ. അതേടി, ഒരു ഫോണ് പോലും ഇല്ല കയ്യിൽ, ആ ഗൾഫിൽ നിന്ന് ഇട്ട വേഷത്തിൽ അങ്ങോട്ട് വന്നതെന്നൊക്കെയാണ് വിനയൻ പറയുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു, ഇനി എല്ലാം ഒന്നിന്ന് തുടങ്ങണം എന്നൊക്കെയാണ് പറയുന്നേടി, ഒന്നും ഇല്ലാത്തൊരു പ്രാന്തനെ പോലെയാണ് കാണാൻ തന്നെ വന്നതെന്നൊക്കെ പറയാം കേട്ടോ. അവൻ ആ ജയിലിൽ കിടന്ന് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവൻ്റെ മനസ്സിലുള്ള പണ്ടത്തെ ആ സ്വഭാവമൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും എന്നൊക്കെ അമ്പിളി പറയാം കേട്ടോ. അത് കേട്ടിട്ട് നമ്മുടെ ചിലങ്ക വിനയനെ കാണണോ വേണ്ടെന്നുള്ള കാര്യമൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ദയ വീട്ടിൽ വളരെയധികം സന്തോഷത്തിലാണ് കേട്ടോ. ഓ, താൻ കാരണം സുശീല സ്ഥാനാർത്ഥി ആയില്ലല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ഈ പേരും പറഞ്ഞൊന്ന് വിലസാലോ, ഒരു സ്ഥാനാർത്ഥിയെ, ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയല്ലേ താൻ മാറ്റിയിരിക്കുന്നത്, തനിക്ക് വളരെയധികം അഹങ്കാരം പിടിച്ച പോലെയാണ് കേട്ടോ ദയ നിൽക്കുന്നത്. വീട്ടിലെല്ലാവർക്കും പ്രത്യേകിച്ച് വാസന്തിക്ക് ഇപ്പോൾ ദയ ദൈവത്തെ പോലെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സ്ഥാനാർത്ഥി താനായിരിക്കുന്നതാണ് വാസന്തി സ്വപ്നം കാണുന്നത് കേട്ടോ. അതിനുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വാസന്തി ഇങ്ങനെ സ്വപ്നം കണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും സ്ഥാനാർത്ഥിയായിട്ട് അനുപമയും കൊണ്ട് സുശീല വരുന്നത്. സുശീല ആത്മഹത്യ ചെയ്യും നീ സ്ഥാനാർത്ഥി ആയില്ലെങ്കിൽ നമ്മളെ കുടുംബത്തിലേക്ക് വന്ന വലിയൊരു മഹാഭാഗ്യം തട്ടിത്തെറിപ്പിച്ച് കളയാൻ താൻ സമ്മതിക്കില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനുപമയെ പിരികേറ്റി ഒരു പക്ഷേ സുശീല സ്ഥാനാർത്ഥിയാക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേട്ടോ. അതറിഞ്ഞു കഴിയുമ്പോൾ വാസന്തിക്ക് മനസ്സിലാവും വെച്ച വെടിയൊക്കെ വെറുതെ ആയി പോയിന്ന്. ദയക്കാണെങ്കിലോ അനുപമയ്ക്കെതിരെ ഒന്നും ചെയ്യാനും പറ്റില്ല. വാസന്തി പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നതിനേക്കാൾ തൻ്റെ സ്വന്തം സഹോദരിയായ എന്താ പറയുക അനുചേച്ചി തന്നെ പ്രസിഡന്റ് ആവുന്നതും മത്സരിക്കുന്നതും ആയിരിക്കുമല്ലോ ദയക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ആ സുശീലയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ഥാനം തിരിച്ചെടുപ്പിച്ചിട്ട് അത് ഉപകാരമില്ലാതെ പോയല്ലോ എന്നോർത്ത് നമ്മുടെ വാസന്തി ആകെ നിലവിളിക്കാനുള്ള സാധ്യതയാണ്. മാത്രമല്ല തൻ്റെ കുടുംബത്തിൽ നിന്നും തൻ്റെ അനിയത്തി കാരണം സുശീലയ്ക്ക് ഇത്രയും വലിയൊരു അധിക്ഷേപം ഉണ്ടായതുകൊണ്ട് തന്നെ സുശീലയുടെ ഈ ആഗ്രഹത്തിന് കൂട്ടുനിൽക്കാനായിരിക്കും ഒരുപക്ഷെ അനുപമ തീരുമാനിക്കുന്നത്. ഇന്ദ്രനാണെങ്കിലും അനുപമേൻ്റെ തീരുമാനത്തിന് വിടുമെങ്കിലും അമ്മയുടെ സന്തോഷത്തിനാണ് ഇതെങ്കിൽ അത് നിൽക്കാൻ അനു തന്നെയായിരിക്കും കേട്ടോ പറയുന്നത്. അവസാനം അനുപമ കുടുങ്ങുകയും ചെയ്യും.
വീട്ടിലുള്ള എല്ലാവരും തന്നെ സുശീലയ്ക്ക് അനുപമയോട് വന്ന സ്നേഹം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കുമെങ്കിലും സുശീലയുടെ മനസ്സിലുള്ള യഥാർത്ഥ കാരണം ആർക്കും അറിയത്തില്ല. അനുപമ വിജയിക്കുക എന്നുള്ള ഘട്ടം വരുമ്പോൾ സ്ഥാനാർത്ഥിയായി എലക്ഷൻ നടക്കുന്ന അവസരത്തിൽ നമ്മുടെ അനുപമയോട് അതിൽ നിന്ന് പിന്മാറാനും സുശീല ആവശ്യപ്പെടും. ഇതൊന്നും അറിയാതെ ഈ തിരഞ്ഞെടുപ്പിലേക്ക് എടുത്തു ചാടിയ അനുപമയ്ക്ക് നാണക്കേടും മാനക്കേടും തന്നെയായിരിക്കും ബാക്കിയാവുന്നത് കേട്ടോ. രഘു എന്തായാലും ആവശ്യമില്ലാതെ ആമിയുടെയും ആ ഒരു ആദിലിൻ്റെയും ഒക്കെ ജീവിതത്തിൽ ഇടപെട്ട് അമ്പിളിയും രഘുവും തമ്മിൽ ഒരു ഭിന്നിപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രഘു ഇങ്ങനെ ഒരു വീട്ടിൽ പോകുന്നതും ഒരു ഭാര്യയും മകളും അവിടെ ഉണ്ട് എന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ പ്രചരിക്കാനും മറ്റുള്ളവരൊക്കെ അത് കാണാനും ഒക്കെ ഇടയാവും. ആദിലിൻ്റെ ഭാര്യയും കുഞ്ഞാണ് അത് എന്ന് അറിഞ്ഞാൽ പോലും അവിടെ പോയതിനും അവരെ സഹായിച്ചതിനും അമ്പിളി എന്തായാലും രഘുവിനെ കുറ്റപ്പെടുത്തുക മാത്രമേ ഉള്ളൂ. കാണുന്നവരെല്ലാം രഘുവിനെ തെറ്റിദ്ധരിക്കാറാണ് പൊതുവെ പതിവ്. അത് ഈ കാര്യത്തിലും ആവർത്തിക്കും. അമ്പിളിയും രഘുവും തമ്മിലുള്ള ബന്ധത്തെയും അത് ദോഷകരമായി തന്നെ ബാധിക്കും. ഇപ്പം തന്നെ അമ്പിളിയോട് കള്ളം പറഞ്ഞ് തനിക്ക് ഓഫീസിൽ അത്യാവശ്യമുണ്ടെന്നും അവിടേക്ക് സ്റ്റോക്ക് എത്തിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് രഘു എന്താ പറയുക ആമിയുടെ കുട്ടിക്ക് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുന്നത്. ഈ സത്യാവസ്ഥ എങ്ങാനും അമ്പിളി മനസ്സിലാക്കിയാൽ അതോടെ അമ്പിളിയും രഘുവും തമ്മിലുള്ള ബന്ധം തന്നെ അവസാനിക്കാനുള്ള എല്ലാ വഴികളും ഉണ്ട്. എന്തായാലും അനന്തമാഷിൻ്റെ കുടുംബത്തിൽ ഒരാൾക്ക് പ്രശ്നം തീരുമ്പോൾ ഉടനെ അടുത്ത ആൾക്ക് വന്നുകൊണ്ടേയിരിക്കും. അഞ്ച് മക്കളുള്ളതുകൊണ്ട് ഓരോ മക്കളുടെയും പ്രശ്നങ്ങൾ തീർത്ത് തീർത്ത് അനന്തമാഷ് എപ്പോഴാണാവോ സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാൻ പോകുന്നത്. എല്ലാ മക്കൾക്കും വിദ്യാഭ്യാസം മാത്രം കൊടുത്ത അനന്തമാഷ് ഒരാൾക്ക് പോലും ജോലി നേടി കൊടുക്കാൻ കഴിയാത്തൊരച്ഛനായി പോയി. മക്കൾക്ക് വിദ്യാഭ്യാസവും വിവാഹവും മാത്രമല്ല, ഒരു ജോലിയും സ്ഥിര വരുമാനവും മാത്രമാണ് അവർക്കെന്നും കയറി ചെല്ലുന്ന വീട്ടിലും സമൂഹത്തിലായാലും ഒരു വിലയും നിലയും നൽകുക എന്നുള്ള കാര്യം അനന്തമാഷിനെ പോലെ നാട് നീളെ ബഹുമാനിക്കുന്ന ബനിമാ ബഹുമാനിക്കപ്പെടുന്ന ഒരാൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അനന്തമാഷിൻ്റെ എല്ലാ മക്കളും അവരുടെ ഭർത്താക്കന്മാരെ ആശ്രയിച്ച് മാത്രമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അനുപമ ഇനിയിപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് വിലസുമോ അതോ സുശീലയുടെ വെച്ച ആ കെണിയിൽ വീണ് പെടയുമോ എന്ന് നമുക്ക് കണ്ടറിയാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുവരേക്കും thanks for watching my channel.